തിരുവനന്തപുരത്തെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ ഇരുന്നൂറ് കോടിയുടെ പദ്ധതി പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാർ. ദേശീയ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്നാണ് തുക അനുവദിച്ചത്. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറാണ് ഇക്കാര്യം അറിയിച്ചത്. രശ്മി കാർത്തിക ചേരുന്നുണ്ട്. രശ്മി, വെള്ളക്കെട്ടിൽ ദുരിതമനുഭവിക്കുകയാണ് തിരുവനന്തപുരത്തെ ജനങ്ങൾ. ആ ദുരിതബാധിതർക്ക് ആശ്വാസവുമായി കൈത്താങ്ങുമായി എത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ.
രജനി സൂചിപ്പിച്ചതുപോലെ തന്നെ തിരുവനന്തപുരം നഗരത്തിൽ, തലസ്ഥാന നഗരത്തിൽ വെള്ളക്കെട്ട് അതിരൂക്ഷമായി തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്കറിയാം, മഴക്കാലം സജീവമായിട്ടില്ല, മഴക്കാലം ആരംഭിച്ചിട്ടേ ഉള്ളൂ. അതിനു മുൻപ് തന്നെ തലസ്ഥാന നഗരത്തിൽ വെള്ളക്കെട്ടും മഴക്കെടുതിയും അപകടങ്ങളും ഒക്കെ തുടർക്കഥയാവുകയാണ്. ഒരു രാത്രി മുഴുവൻ അല്ലെങ്കിൽ ഒരു പകല് മുഴുവൻ മഴ പെയ്യുകയാണെങ്കിൽ പിറ്റേ ദിവസം പിന്നെ തലസ്ഥാന നഗരത്തിൽ ഏറ്റവും അതും ഏറ്റവും സെൻട്രലായിട്ടുള്ള ആ ഭാഗങ്ങളിലാണ് ഈ വെള്ളക്കെട്ട് രൂപപ്പെടുന്നത് എന്നുള്ളതാണ്. ചാല പോലെ ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്ന സ്ഥലങ്ങൾ, അട്ടക്കുളങ്ങര, കിഴക്കേക്കോട്ട, ഈ ഈ ഭാഗങ്ങളിലൊക്കെയാണ് ഈ വെള്ളക്കെട്ട് അതിരൂക്ഷമായി ഉണ്ടാകുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ യാത്ര ചെയ്യുന്ന സ്ഥലങ്ങൾ, ഈ പ്രധാനപ്പെട്ട വഴികൾ, ഇവിടെ എല്ലാം തന്നെ വെള്ളക്കെട്ട് രൂക്ഷമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്കറിയാം നിരവധി അപകടങ്ങൾ, ചെറിയ കുട്ടികളടക്കം ഈ വെള്ളക്കെട്ടിൽ ഉണ്ടാകുന്ന ഈ ഒരു ഈ വെള്ളക്കെട്ടിലൊക്കെ വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. റോഡിൽ പലർക്കും അപകടങ്ങൾ പറ്റി. തലസ്ഥാന നഗരത്തിൽ പലയിടങ്ങളിലും ഈ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായിട്ട് കുഴികൾ എടുത്തിട്ടുണ്ട്. അതിൽ റോഡിൽ എവിടെയാണ് കുഴിയുള്ളത്, എവിടെയാണ് കമ്പിയുള്ളത്, എവിടെയാണ് എന്നൊന്നും അറിയാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു സാഹചര്യമാണ്. ഇവിടെയാണ് ഈ അപകടങ്ങൾ ഉണ്ടാകുന്നത്. സ്മാർട്ട് സിറ്റി പദ്ധതി ഇതേ രീതിയിൽ കേന്ദ്ര സർക്കാരൊക്കെ പണം നൽകിയിട്ടും അതൊക്കെ കാര്യക്ഷമമായി വിനിയോഗിക്കാതെ പദ്ധതി ഇഴഞ്ഞു നീങ്ങുന്ന ആ ഒരു സാഹചര്യമുണ്ട്. ഈ വെള്ളക്കെട്ട് അതിരൂക്ഷമായൊരു ഒരു തുടരുന്നൊരു സാഹചര്യത്തിലും വ്യാപകമായി പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും ആ ഒരു പരാതിയൊക്കെ ഉയർന്നു വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും വളരെ നിർണായകമായിട്ടുള്ള ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ഇരുന്നൂറ് കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. അതായത് വെള്ളക്കെട്ട് അതിരൂക്ഷമായി തുടരുന്ന തലസ്ഥാന നഗരം മാത്രമല്ല, രാജ്യത്തെ മറ്റു പല ഏഴ് നഗരങ്ങൾക്കാണ് ഈ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കായി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷം വരെ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് വക കൊള്ളിച്ചിരിക്കുന്നത്. ഈ നഗരങ്ങളിലെ വെള്ളപ്പൊക്ക നിവാരണ പദ്ധതിക്ക് കേന്ദ്രം രൂപം നൽകുകയാണ്. ഇതിൽ പ്രകാരം തിരുവനന്തപുരം ഉൾപ്പെടെ രാജ്യത്ത് ഒൻപത് നഗരങ്ങൾക്ക് ആയിരത്തി എണ്ണൂറ് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഓരോ നഗരത്തിനും വേണ്ടി അനുവദിച്ചിരിക്കുന്നത് ഇരുന്നൂറ് കോടി രൂപയാണ്. ഇതിൽ നൂറ്റി അൻപത് കോടി രൂപ, അതായത് എഴുപത്തി അഞ്ച് ശതമാനം തുക കേന്ദ്ര സർക്കാരായിരിക്കും നൽകുക. തിരുവനന്തപുരം നഗരത്തിലെ ഈ വെള്ളപ്പൊക്കവുമായി ബന്ധപ്പെട്ടുള്ള ദുരന്തങ്ങൾ നേരിടാനുള്ള ശേഷി വർദ്ധിപ്പിക്കുക, അതാണ് പദ്ധതി കേന്ദ്ര സർക്കാർ വിഭാവനം ചെയ്യുന്നത്. അത്തരത്തിലുള്ള പദ്ധതിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് അവസാനത്തോടു കൂടി, അതായത് ഈ മാസം അവസാനത്തോടു കൂടി തന്നെ ഈ കേന്ദ്ര സംസ്ഥാനം ഇത് സംബന്ധിച്ച ഒരു പദ്ധതി എന്താണ് എന്നുള്ളത് കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കണമെന്നുകൂടി അറിയിച്ചിട്ടുണ്ട്. മഴക്കെടുതികളും വെള്ളക്കെട്ടും മൂലം തിരുവനന്തപുരത്തുള്ളവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, അതിൽ ക്രിയാത്മകമായിട്ടുള്ള എന്തെങ്കിലും ആ പ്രശ്നത്തിനൊരു പരിഹാരം എന്തെങ്കിലുമൊക്കെ ക്രിയാത്മകമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഉണ്ടെങ്കിൽ അത് സമർപ്പിക്കാനുള്ള ഒരു നിർദ്ദേശവും ഉണ്ട്. അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ അക്കാര്യത്തിൽ നടപടി കൈക്കൊള്ളണം, അത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിന് വേണ്ടി എന്നുള്ളതും അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഈ ഒരു കേന്ദ്ര സർക്കാർ പദ്ധതിയുടെ മെച്ചം സംസ്ഥാനം പരമാവധി പ്രയോജനപ്പെടുത്തണം എന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. കാരണം നമുക്കറിയാം പല പദ്ധതികളും, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സ്മാർട്ട് സിറ്റി ആണെങ്കിലും മറ്റു പല പദ്ധതികളും, ഈ ആരോഗ്യ മേഖലയിലാണെങ്കിൽ കാരുണ്യ ഉൾപ്പെടെയുള്ള പദ്ധതികൾ, ഈ പദ്ധതികളൊക്കെ തന്നെ സാധാരണക്കാർക്ക് ഏറ്റവും പ്രയോജനപ്പെട്ട പദ്ധതികളാണ്. ഈ പദ്ധതികൾക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ എത്ര രൂപയാണോ അനുവദിക്കേണ്ടത് ആ തുക കൃത്യമായ സമയത്ത് കൃത്യമായി തന്നെ അനുവദിച്ച് നൽകുന്നുണ്ട്. പക്ഷേ സംസ്ഥാന സർക്കാർ ചെയ്യുന്നത് ഈ ഒരു തുകയൊക്കെ തന്നെ വകമാറ്റി ചിലവഴിക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു വിമർശനം നിലവിൽ വളരെ ശക്തമായി തന്നെ ഉയർന്നിട്ടുണ്ട്. ഈ കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന തുക കാര്യക്ഷമമായ പദ്ധതിക്ക് വേണ്ടി വിനിയോഗിക്കുകയോ അല്ലെങ്കിൽ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി എത്തിക്കുകയോ ചെയ്യുന്നില്ല. ഇപ്പോൾ ഈ കാരുണ്യ പോലത്തുള്ള പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ തുക അനുവദിക്കുമ്പോഴും അത് കൃത്യമായി അതിന്റെ പ്രയോജനം യാതൊരു തരത്തിൽ രോഗികൾക്കൊന്നും തന്നെ ലഭിക്കാത്തൊരു സാഹചര്യമുണ്ട്. അത്തരത്തിൽ വക മാറ്റി ചിലവഴിക്കുന്നത് വലിയ രീതിയിലുള്ളൊരു ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. അതേ അതേ ആ ഒരു ഇടപെടൽ, അത്തരത്തിലുള്ള ഒരു സമീപനം ഇക്കാര്യത്തിൽ ഉണ്ടാകരുത് എന്നുള്ളൊരു നിർദ്ദേശം കൂടി കേന്ദ്ര കേന്ദ്ര മന്ത്രിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. അത് കൃത്യമായി തന്നെ കാര്യക്ഷമമായത് നടപ്പിലാക്കണം എന്നുള്ളതാണ്. കാരണം ഈ വെള്ളക്കെട്ടും മഴക്കെടുതിയും ഒക്കെ വലിയ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അത് നിരവധി പേരുടെ ജീവൻ പോകുന്നതിന് കാരണമായിട്ട് കാരണമാകും. മാത്രമല്ല തിരുവനന്തപുരം പോലെയുള്ള ഒരു നഗരമാണ്, അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളൊക്കെ തന്നെ വെള്ളത്തിനടിയിലാവുക, ഇവിടെയൊക്കെ തന്നെ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുക, റോഡുകളിലെല്ലാം കുഴി, മഴക്കെടുതി, ഇതൊക്കെ തന്നെ വലിയ രീതിയിൽ സാധാരണ ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. അത് കുറച്ച് ദിവസം, ഒരു രണ്ട് രണ്ട് ദിവസം പെയ്ത മഴയിൽ തന്നെ തലസ്ഥാന നഗരം വലിയ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. ഇനിയിപ്പോൾ മഴക്കാലം കൂടുതൽ സജീവമാവുകയാണ്. വരുന്ന രണ്ട് മാസങ്ങളൊക്കെ തന്നെ മഴ കൂടുതലായി ലഭിക്കുന്ന ഒരു സമയമാണ്. നമുക്കറിയാം കാലവർഷം കൂടുതൽ സജീവമാകുന്നു. ആ ഒരു സമയത്ത് തലസ്ഥാന നഗരം വലിയ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. ഈ ഒരു സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഒരു നിർണായക ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ഈ മഴക്കെടുതി, വെള്ളപ്പൊക്ക പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, അത് നിവാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടി ഇരുന്നൂറ് കോടി രൂപ അനുവദിച്ചിരിക്കുന്നത്.
യെസ് യെസ് തിരുവനന്തപുരത്തെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ ഇരുന്നൂറ് കോടിയുടെ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ.
രജനി.
തലസ്ഥാനത്തെ ജനങ്ങൾക്ക് കൈത്താങ്ങാവുക തന്നെയാണ്, ദുരിതമനുഭവിക്കുന്ന വെള്ളക്കെട്ടിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങാവുക തന്നെയാണ് കേന്ദ്രം ചെയ്യുന്നത്. ദേശീയ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്നാണ് തുക അനുവദിച്ചത്. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ഫേസ്ബുക്കിലൂടെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. രശ്മി കാർത്തികയാണ് വിവരങ്ങൾ നൽകിയത്.